tirur Thalakkad രാത്രിയിൽ വീട് കത്തിച്ചാമ്പലായി. കുടുംബം പുറത്തുപോയിരുന്ന സമയമായതിനാൽ വൻ ദുരന്തം ഒഴിവായി. തലക്കാട് തെക്കൻകുറ്റൂർ മൂക്കിലപ്പിടിക അത്തമ്പറമ്പിൽ അബൂബക്കർ സിദ്ദിഖിന്റെ വീടാണ് ചാരമായി മാറിയത്. വസ്ത്രങ്ങളും ഗൃഹോപകരണങ്ങളും ഉൾപ്പെടെ നിമിഷ നേരം കൊണ്ടാണ് ഒരു പിടി ചാരമായി മാറിയത്. കഴിഞ്ഞ ദിവസം സിദ്ദിഖും കുടുംബവും മംഗലം കൂട്ടായിലെ ബന്ധുവീട്ടിലേക്ക് പോയ സമയത്താണ് അപകടമുണ്ടായത്. പതിവായി ഉപയോഗിക്കുന്ന പവർ ബാങ്ക് കിടപ്പുമുറിയിൽ ചാർജിനിട്ടായിരുന്നു യാത്ര. അഞ്ചു വർഷം മുമ്പ് ഉണ്ടായിരുന്ന സമ്പാദ്യമെല്ലാം സ്വരൂപിച്ച് നിർമ്മിച്ചതായിരുന്നു ഒരു കിടപ്പുമുറിയും ശുചിമുറിയും അടുക്കളയും സിറ്റൌട്ടും മാത്രമുള്ള വീട്. കല്ലുപയോഗിച്ച് ഭിത്തി നിർമ്മിച്ച് ഓലമേഞ്ഞതായിരുന്നു വീട്. ഇപ്പോൾ അവശേഷിക്കുന്നത് ഭിത്തി മാത്രമാണ്. വീടിനകത്തുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും കത്തിച്ചാമ്പലായി. വസ്ത്രങ്ങളും മക്കളുടെ പഠന സാമഗ്രികളും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. വിവിധ രേഖകൾ, പാത്രങ്ങൾ, ഫ്രിഡ്ജ്, അലമാര എന്നിവയും അഗ്നിക്കിരയായി.
ഇത് മേൽക്കൂര പോലെ.
ഓട്ടോ ഡ്രൈവറായ സക്കീർ ഓട്ടോയുമായി പോകുമ്പോൾ ഉപയോഗിക്കുന്നതാണ് പവർ ബാങ്ക്. ഇത് പൊട്ടിത്തെറിച്ച് തീ പടർന്നതെന്നാണ് കരുതുന്നത്.
ഇതെന്താണ് സംഭവിച്ചത്?
സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്ത് പോയതായിരുന്നു. വൈഫും കുട്ടികളായിട്ട് സ്കൂൾ വിട്ട് വന്നതിന് ശേഷം പോയതാണ്. പോയി തിരിച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കടയിൽ കയറിയ ടൈമിനാണ് ഇവിടുന്ന് അയൽവാസിയിൽ നിന്നൊരു കോള് വരുന്നത്, നമ്മളെ വീട് തീ പിടിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട്. നമ്മളിവിടെ വന്നപ്പോൾ മുക്കാൽ ഭാഗം കത്തി കഴിഞ്ഞ് എല്ലാവരും വെള്ളമടിച്ച് ഇതായിക്കൊണ്ടിരിക്കുന്നു. പിന്നെന്താ വെച്ചാൽ ഇതിൽ കത്തി പിടിക്കാനായിട്ട് നമ്മൾ കണ്ടൊരു കാരണം എന്ന് വെച്ചാൽ ഇത് പോകുമ്പോൾ പുറത്തത്തെ രണ്ട് ലൈറ്റും ഉള്ളിൽ പവർ ബാങ്ക് നമ്മൾ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ അന്ന് കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓട്ടോ ആയിട്ട് പോകുന്ന ആളാണ്. ഞാൻ ഓട്ടോയിൽ സാധാരണ മൊബൈൽ ഉപയോഗിക്കുന്ന പവർ ബാങ്ക് ആയിട്ടാണ്. അപ്പോൾ അത് കുത്തി വെച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. ആ ഒരു സ്വിച്ചും മറ്റു രണ്ടും. അപ്പോൾ ആ പ്ലഗിന് ഈ ഒരു ഇത് കുത്തി വെച്ച പ്ലഗും കാര്യങ്ങളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ വേറൊരു കത്തി പിടിക്കാനുള്ള സാധ്യതയൊന്നും ഇവിടെ ഇല്ല. പിന്നെ അവർ ഫയർഫോഴ്സിൻ്റെ ടീമും ഇവർ വന്ന് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ ഉള്ളിൽ കയറി ഒക്കെ നോക്കിയപ്പോഴാണ് ഈ ഒരു പ്ലഗ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതിനൊന്നും സംഭവിച്ചിട്ടില്ല. പുറത്തത്തെ രണ്ട് ബൾബും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. കറണ്ടല്ലാതെ കത്തി പിടിക്കാനായിട്ടൊരു കാരണം ഇതിൽ കാണുന്നില്ല. പിന്നെ നഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനൊന്നും ബാക്കിയായി കിട്ടിയിട്ടില്ല. അതിൽ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, അതേപോലെ വാഷിംഗ് മെഷീൻ പുറത്തായതുകൊണ്ട് അലമാര, രണ്ട് അലമാര, ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കുന്ന അലമാര, നമ്മളെ രേഖകളും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. വണ്ടിയുടെ ആർ സി, അതേപോലെ നമ്മൾ ലൈസൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ആധാർ കാർഡ്, എല്ലാ രേഖകളും ഉണ്ടായിരുന്നു. അതിലൊന്നും നമുക്ക് തിരിച്ച് കിട്ടാന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് പോയാൽ ഞാനും മക്കളും അല്ലാതെ വേറെ സാധനം തിരിച്ച് കിട്ടിയിട്ടില്ല. നമ്മൾ അന്നാന്ന് ഇട്ട ആ ഡ്രസ്സുണ്ട്, വേറൊരു ഡ്രസ്സ് പോലും കാര്യങ്ങളൊന്നുമില്ല.
എത്ര പഴക്കമുണ്ട്?
ഇത് പഴക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊറോണ ടൈം ഞാൻ വാടകയ്ക്ക് താമസിച്ചിരുന്നു. ഒരു കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞോടെ നമ്മൾ വാടക ഒരു നാല് വർഷം വാടകയ്ക്ക് താമസിച്ചിരുന്നു. ഈ കൊറോണ ടൈമിന് വാടകയ്ക്ക് കാശ് കൊടുക്കാൻ ഇല്ലാതായപ്പോൾ നമുക്ക് മുതൽ ഭാഗിച്ച് കിട്ടിയൊരു സ്ഥലമാണിത്. ഇതിൽ താൽക്കാലികം സെറ്റപ്പ് ആക്കിയിട്ട് അന്ന് ചെയ്തതാണ്. അന്ന് കിൻഡൽ വരും വരെ കല്ല് കിട്ടാത്തതുകൊണ്ട് താപ് കെട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെന്താ വെച്ചാൽ അന്ന് മില്ലും കാര്യങ്ങളും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മേലെ ഓട് കയറ്റാൻ ശ്രമിച്ചിട്ട് അത് നടക്കാത്തതുകൊണ്ട് ഓല കയറ്റിയിട്ടാണ് ഇത് ഉണ്ടായിരുന്നത്.
ഏകദേശം ഒരു നാല് വർഷം കഴിഞ്ഞ് അഞ്ചാമത്തെ വർഷമാണ് ഇപ്പോൾ ഇത്. അത്രത്തോളം ഇതിൽ താമസമായിട്ട്. നമ്മൾ ആ ടൈമിന് ഒരു നാല് മാസം വാടക തന്നെ അയ്യായിരം റുപ്യ വാടക വെച്ച് കൊടുത്തിരുന്നതാണ്. അപ്പോൾ അത് കൊടുക്കാൻ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് മാറിയതാണ്. താൽക്കാലികം താമസം എന്ന് പറയുന്നത്. അത്യാവശ്യം എല്ലാ ഞാൻ വാടകയ്ക്ക് നിൽക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ കിട്ടുന്ന പൈസ കൊണ്ട് അടവും കാര്യമൊക്കെ ആയിട്ടുള്ള സാധനങ്ങൾ മൊത്തം നമ്മളതിൽ വാങ്ങി കൂട്ടിയിരുന്നു അവിടുന്ന്. അതൊക്കെ കൊണ്ട് വെച്ച് നമ്മൾ ജീവിച്ച് പോവുക തന്നെയായിരുന്നു. ഇപ്പം ഒന്നുമില്ല, ഇനി തലക്കുന്ന് തുടക്കണം ഒന്ന് മുതൽ തന്നെ.
ഇപ്പം നിങ്ങൾ താമസിക്കുന്നത് എവിടെയാണ്?
ഇപ്പോൾ ജ്യേഷ്ഠൻ്റെ വീടുണ്ട് ഇവിടെ അടുത്ത്. അപ്പോൾ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ അവിടെ പോയി താമസിക്കും. ഇപ്പോൾ നമ്മൾ വാടകയ്ക്ക് ഒരു ക്വാർട്ടേഴ്സ് നോക്കിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് മാറണം. അങ്ങോട്ട് മാറാൻ വെച്ചാൽ കിടക്കാനുള്ള കട്ടിലും അങ്ങനെയുള്ള സാധനങ്ങളും അതൊക്കെ റെഡിയാക്കിയിട്ട് അങ്ങോട്ട് മാറണം.
വിവരമറിഞ്ഞ് സിദ്ദിഖും കുടുംബവും സ്ഥലത്തെത്തുമ്പോഴേക്കും വീട് ഏറെക്കുറെ കത്തിയമർന്നിരുന്നു. സമീപത്തെ മരത്തിലേക്കുൾപ്പെടെ തീ പടർന്നിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് തീ അണച്ചത്. വീട്ടിൽ നിന്ന് തീ പടരുന്നത് അയൽ വീട്ടുകാരാണ് കണ്ടത്. നാട്ടുകാർ ഓടിക്കൂടുമ്പോഴേക്കും തീ വീട്ടിലാകെ പടർന്നു. പരിസരവാസികളും നാട്ടുകാരും ചേർന്ന് അടുത്ത കിണറുകളിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്താണ് തീ അണച്ചത്. tirur അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തിയപ്പോഴേക്കും തീ നിയന്ത്രണ വിധേയമാക്കിയിരുന്നു. വാടക വീട്ടിലായിരുന്ന സിദ്ദിഖും കുടുംബവും ചെറിയൊരു വീട് സ്വന്തമാക്കി സന്തോഷപൂർവ്വം കഴിഞ്ഞു വരികയായിരുന്നു. ഇതിനിടയിലാണ് സ്വപ്നങ്ങൾ തീ വിഴുങ്ങിയിരിക്കുന്നത്. സംഭവത്തിന് ശേഷം സഹോദരന്റെ വീട്ടിലാണ് സിദ്ദിഖും കുടുംബവും കഴിയുന്നത്. E channel Tirur.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, wow, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.